ശബരിമല സന്നിധാനത്തിൽ രണ്ട് യുവതികൾ ദർശനം നടത്തിയെന്ന പേരിൽ കേരളത്തിൽ 2 ദിവസം ജനുവരി 2-നും 3-നും RSSും സഹചാരികളും അഴിഞ്ഞാടുകയായിരുന്നു. വാഹനങ്ങളും ഹോട്ടലുകളും വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും അടിച്ചു തകർത്ത് താന്തോന്നിത്തം കാണിച്ചവർ തെറി വിളിക്കാൻ കുറച്ച് യുവതികളെ കൂടി രംഗത്തിറക്കി. 2 ദിവസം സംഘപരിവാർ പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടം ഹീനവും പരിഹാസ്യവുമായിരുന്നു. ജനുവരി 3-ന് വ്യാഴാഴ്ച കേരളത്തിൽ ശബരിമല കർമ്മസമിതിയുടെ പേരിൽ RSS സംഘടിപ്പിച്ച ഹർത്താൽ പല നിലക്കും പ്രത്യേകം ശ്രദ്ധയർഹിക്കുന്നു. കേരളം മുമ്പും അക്രമാസക്തമായ ബന്ദുകൾ കണ്ടിട്ടുണ്ട്. ബസ്സുകൾ ചുട്ടരിച്ച ബന്ദുകൾ തന്നെ. ബന്ദ് പാടില്ലെന്ന കോടതി വിധിച്ചപ്പോഴാണ് അതുവരെ നിർദോഷമായ ഒരു സമരരൂപമായിരുന്ന ഹർത്താൽ ബന്ദിൻ്റെ രൂപം പ്രാപിച്ചത്. ശബരിമല വിഷയത്തിൽ 2 മാസത്തിനിടെ സംഘപരിവാരം വക 6ാമത്തെ ഹർത്താലാണ് കേരളത്തിൽ നടന്നത്. ഹർത്താലിനോട് BJP സഹകരിക്കുന്നില്ല എന്നായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളയുടെ ആദ്യ പ്രതികരണം വന്നത്. ഇക്കാര്യത്തിൽ BJPക്ക് ഉറച്ച നിലപാട് എന്നൊന്നില്ല എന്ന് തുടക്കം മുതലേ വ്യക്തമായിരുന്നു. അതിനാൽ തന്നെ അധികം വൈകാതെ ഹർത്താലിന് BJP പിന്തുണ നൽകുന്ന വാർത്ത എത്തിയത് അത്ഭുതമുളവാക്കിയില്ല. ഈ ഹർത്താലിനെ ശ്രദ്ധേയമാക്കുന്ന മറ്റൊരു കാര്യം പല പ്രദേശങ്ങളിലും നാട്ടുകാർ അക്രമികൾക്കെതിരെ രംഗത്ത് വന്നു എന്നതാണ്. പ്രതിരോധം അപരാധമല്ല എന്ന മുദ്രാവാക്യം ഇന്ത്യ രാജ്യത്ത് ഏതാനും വർഷങ്ങളായി മുഴങ്ങുന്നുണ്ട്. ഇപ്പോഴാണ് ജനകീയ പ്രതിരോധത്തിൻ്റെ വിശാലമായ മാനങ്ങൾ സമൂഹം കൃത്യമായി മനസ്സിലാക്കുന്നത്. ആ നിലയ്ക്ക് വിവിധ പ്രദേശങ്ങളിൽ അക്രമികളുടെ കൈപിടിച്ചു വെക്കാൻ, അവരെ ആട്ടിയോടിക്കാൻ രംഗത്തിറങ്ങിയ പോരാളികളെ അഭിവാദ്യം ചെയ്യുന്നതിൽ thejas ഇന് അഭിമാനമുണ്ട്. അടുത്ത തവണ ഹർത്താലിൻ്റെ പേരിൽ അഴിഞ്ഞാട്ടത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് അക്രമി സംഘങ്ങൾ ഒന്നുകൂടെ ആലോചിക്കും എന്നതുറപ്പാണ്. വരും നാളുകളിലും ഇതേ ജാഗ്രത തുടരണം. ഹിന്ദു ഐക്യവേദിയുടെയും BJPയുടെയും ശബരിമല സമിതിയുടെയും നേതാക്കളുടെ പ്രസ്താവനകളും സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകളും അക്രമങ്ങൾക്ക് പ്രേരണയും പ്രോത്സാഹനവും നൽകുന്നതായിരുന്നു. അക്രമങ്ങൾക്ക് പിന്നിലുള്ള വ്യക്തമായ ഗൂഢാലോചന വെളിപ്പെടുത്തുന്ന അവയെക്കുറിച്ച് അന്വേഷിക്കാനും ശക്തമായ നടപടി സ്വീകരിക്കാനും സർക്കാർ അമാന്തിച്ചുകൂടാ. സംസ്ഥാനത്തെ ജനങ്ങളുടെ സ്വൈരജീവിതം ഉറപ്പുവരുത്തുന്നതിന് ബാധ്യതയുള്ള സർക്കാർ ആ ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്തിരിയരുത്. ഹർത്താലുമായി ബന്ധപ്പെട്ട് പ്രത്യേകം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം BJPയെയും സംഘപരിവാർ നേതാക്കളെയും ഇരുത്തേണ്ടിടത്തിരുത്താൻ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ തയ്യാറായി എന്നതാണ്. അതും പുതിയൊരു നീക്കമായിരുന്നു. കേരളത്തിൽ പറയത്തക്ക ഒരു സ്വാധീനവുമില്ലാത്ത BJPയെ ഊതിയുറപ്പിച്ച് രണ്ട് മുന്നണികൾക്കുമൊപ്പം ഇരിപ്പിടം നൽകി ആദരിച്ചത് മേൽക്കോയ്മ മാധ്യമങ്ങളാണ്. ചാനൽ ചർച്ചകളിൽ വിളിച്ചു വരുത്തി ദൃശ്യമാധ്യമങ്ങളും തികച്ചും അപ്രസക്തമായ മണ്ഡലങ്ങളിൽ പോലും ത്രികോണ മത്സരമെന്ന ഊഹം പരത്തി BJPക്ക് ഇല്ലാത്ത പ്രസക്തിയും പ്രാധാന്യവും തോന്നിപ്പിച്ചു. ശബരിമല സംബന്ധമായി സംഘികളുടെ പ്രക്ഷോഭം ആരംഭിച്ച നാൾ മുതൽ മാധ്യമപ്രവർത്തകർ, വിശേഷിച്ചും വനിതകൾ, ആക്രമണത്തിൻ്റെ ലക്ഷ്യമായിരുന്നു. ഹർത്താൽ ദിനത്തിൽ മാത്രം ഒരു ഡസനിലേറെ മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് കായികമായി കയ്യേറ്റമുണ്ടായത്. തുടർന്ന് BJP Hindu Aikyavedi നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങൾ ബഹിഷ്കരിക്കാനും അവരെ അവരുടെ യഥാർത്ഥ അളവിലേക്ക് വെട്ടിച്ചുരുക്കാനും മാധ്യമങ്ങൾ നിർബന്ധിതമായിരിക്കുന്നു. തങ്ങൾക്ക് അനിഷ്ടകരവും മറച്ചുവെക്കേണ്ടതുമായ വസ്തുതകളും സംഭവങ്ങളും ആരും അറിയാൻ പാടില്ലെന്നത് ഫാഷിസത്തിൻ്റെ ലക്ഷണമാണ്. പ്രളയത്തിൻ്റെ നാളുകളിൽ ജാതിമത പ്രാദേശിക ഭേദങ്ങൾക്കപ്പുറം നാം കേരളീയർ ഒന്നാണെന്ന് നാം തെളിയിച്ചിരുന്നു. വർഗീയ ശക്തികളുടെ ആ പരിപ്പ് ഈ മണ്ണിൽ വേവില്ലെന്ന്, വർഗീയതക്കും അക്രമത്തിനും സ്ഥാനമില്ലെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.